എന്തുകൊണ്ടാണാവോ പെട്ടെന്ന് ബോച്ചയ്ക്കെതിരെ ഇങ്ങനെ ഒരു നടപടി എടുത്തത്?
അതെ,
അതിന് പിന്നിൽ ഇനി വല്ല നിഗൂഢമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാത്തതുണ്ടോ എന്ന്. ഈ സർക്കാർ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന സർക്കാരാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പൊ വാളയാർ അടക്കമുള്ള പൈസ ഉള്ളത് കൊണ്ട് ബോച്ചയ്ക്ക് എന്തുമാകാമെന്നാണോ എന്നുള്ളതാണ്. ഈ ബോച്ചെയെ ഈ തരത്തിലാക്കിയതിനകത്ത് നമുക്കെല്ലാവർക്കും ഒരു പങ്കുണ്ട്. ഇപ്പൊ ഡ്രസ് കോഡൊക്കെ മറ്റൊരാൾ ഇന്നതേ ഇടാൻ പാടുള്ളൂ എന്നൊക്കെ നിർണ്ണയിക്കാനായിട്ട് നമ്മൾ ആരായത്? ഇപ്പൊ ഇവരെല്ലാം ഒരു സംഘപരിവാർ മൈൻഡ് സെറ്റിലേക്ക് പോവാണോ എന്ന് എനിക്ക്, കാരണം രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അദ്ദേഹം എല്ലാ കേസസിലും ഇതുപോലെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യത്തിനെ പിടിച്ചുകൊണ്ടൊരു ഏറ്റവും മാന്യമായിട്ട് സാരി ഉടുത്താലും ഓക്വേർഡ് പൊസിഷനിൽ ക്യാമറ വെച്ച് ഒപ്പിയെടുക്കുകയാണെങ്കിൽ ഏറ്റവും സെക്സി ആയിട്ടുള്ള വേഷമായിട്ട് ചിലപ്പോൾ സാരി മാറും.
ആര്? അതെ അതെ.
10,000-കണക്കിന് സ്ത്രീകൾ പരാതി കൊടുക്കുമ്പോൾ അതൊന്നും കേൾക്കാതെ പോവുകയും ഒരു honey rose പറഞ്ഞ വിഷയം അത് സർക്കാർ കേൾക്കുകയും ചെയ്തു എന്നുള്ളത് ഒരു ഭാഗത്തുകൂടി നമുക്ക് അല്ലാതെ ഡബിൾ മീനിങ് വരുന്ന രീതിയിൽ ഏറ്റവും മ്ലേച്ഛമായി മോശമായി ഇതൊക്കെ ആണെങ്കിൽ പോലും fake building of a person to a celebrity എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വളരെ മോശപ്പെട്ട രീതിയിൽ ഫേസ്ബുക്കിൽ ലൈവ് നടത്തിയതിനെതിരെ ഞാൻ പരാതി കൊടുത്തിട്ട് അയാൾക്കെതിരെ ഒരു നടപടി എടുത്തിട്ടില്ല. പക്ഷെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം പോക്സോ കേസിൽ അയാൾ അറസ്റ്റിലായത്. അയാളൊരു സഖാവായിരുന്നു.
നമസ്കാരം മാഡം.
നമസ്കാരം.
ഇപ്പം നടിക്കെതിരെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ലൈംഗിക പരാമർശം വന്നിട്ടുണ്ട്. നിരവധി പരാമർശങ്ങൾ ഇതുപോലെ ഇതിനു മുമ്പും അദ്ദേഹം ആവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അഭിപ്രായം എന്താണ്?
കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ മാധ്യമങ്ങളിൽ ഏറ്റവും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ബോബി ചെമ്മണ്ണൂർ honey റോസിനെ വളരെ മോശപ്പെട്ട രീതിയിൽ അഭിസംബോധന ചെയ്യുന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ടുള്ള കാര്യങ്ങൾ. ഇതിനകത്ത് എന്ത് അഭിപ്രായമാണ് പറയാൻ? ആത്യന്തികമായിട്ട് നമ്മൾ ഈ സഭ്യത എന്ന് പറയുന്നത് പറയുന്ന വർത്തമാനത്തിലും വളരെ അത്യാവശ്യമുള്ളതാണല്ലോ അല്ലേ? അതൊരു ആളുടെ സംസ്കാരത്തിൻ്റെ പ്രതിഫലനം കൂടിയാണ്. ഒരാൾ സമ്പന്നനായതുകൊണ്ടോ വളരെ സക്സസ്ഫുൾ ആയതുകൊണ്ടോ അയാൾ സംസ്കാരമുള്ള ഒരാളാകണമെന്ന് നിർബന്ധമില്ല. അത് ഒന്നുകൂടി പ്രൂവ് ചെയ്ത് തന്നിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂരിൻ്റെ ആ ഒരു എക്സാമ്പിൾ. ഇപ്പം നമ്മൾ ഇന്ന് സംസാരിക്കുന്നതിന് അല്പം മുമ്പ് അദ്ദേഹം ഹൈക്കോടതിയിൽ അടിയന്തര പ്രാധാന്യമുള്ള രീതിയിൽ ഈ അദ്ദേഹത്തിൻ്റെ ബെയിൽ കൺസിഡർ ചെയ്യണമെന്ന് പറയുകയും കീഴ്ക്കോടതി തെളിവുകളിലേക്കോ മറ്റ് വിശദാംശങ്ങളിലേക്കോ ഒന്നും പോയില്ല, അവധാനതയോടുകൂടി ഇതൊന്നും പഠിച്ചിട്ടില്ല, അങ്ങനെയാണ് അദ്ദേഹത്തിനെ റിമാൻഡിൽ പോകേണ്ട സാഹചര്യം വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കേസ് മൂവ് ചെയ്ത് ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ചെയ്തുവെങ്കിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും അത്തരത്തിലൊരു അടിയന്തര പ്രാധാന്യത്തോടുകൂടി പരിഗണിക്കേണ്ട ഒരു വിഷയമല്ല അത് എന്നും ജസ്റ്റിസ് PV Kunhikrishnan sir അദ്ദേഹം എന്താണ് പൊതുമധ്യത്തിലൊക്കെ സംസാരിക്കുമ്പോൾ മാന്യതയോടുകൂടിയൊക്കെ സംസാരിക്കണ്ടേ എന്ന തരത്തിൽ അർത്ഥം വരുന്ന രീതിയിൽ കമൻറ്റ് ചെയ്തതായിട്ടൊക്കെ ചില മാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ സാധിച്ചു. അങ്ങനെ തന്നെയാണ് നമ്മൾ എന്ത് സംസാരിക്കണം. ഇപ്പം നമുക്ക് എന്താ പറയുക, നമ്മൾ സാധാരണ പറയാറുണ്ടല്ലേ, എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യവും എക്സ്പ്രഷനുള്ള സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ടെങ്കിലും one person's right to extend his hands stops where the other person's nose begins എന്ന് പറയും. ഒരാൾക്ക് ഒരാളുടെ കൈ നീട്ടാനുള്ള അവകാശം തീരുന്നത് അടുത്ത ആളുടെ മൂക്കിന് അത്ര മാത്രമേ നമുക്ക് നീട്ടാനുള്ള അവകാശമുള്ളൂ. മറ്റൊരു ആളുടെ മൂക്കിൻ തുമ്പത്ത് സ്പർശിക്കുന്ന സാഹചര്യത്തിൽ അത് നിർത്താം. അതെന്ന് പറയുന്നത് ഞാൻ വിചാരിക്കുന്ന ഒരു ഫിസിക്കലായിട്ടുള്ള ആക്ടിനെ കുറിച്ച് മാത്രമല്ല, ഒരു നമ്മൾ എന്ത് പറയാം, ഏത് എക്സ്റ്റെൻറ്റ് വരെ പറയാം എന്നുള്ളതിൻ്റെ കൂടി ഒരു ആധാരമായിട്ട് വേണമെങ്കിൽ നമുക്ക് ആ ഒരു വാക്കുകളെ എടുക്കാം. നമുക്ക് ആരെയും വിമർശിക്കാം. വസ്ത്രധാരണത്തെ വേണമെങ്കിലും വിമർശിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് ഏത് തരത്തിൽ വിമർശിക്കണം എന്നുള്ളതാണ്. നമുക്കൊരു സഭ്യമായ രീതിയിൽ കാര്യങ്ങൾ പറയാല്ലേ, മോഡസ്റ്റായിട്ട് ഡ്രസ്സ് ചെയ്യണം എന്ന്, അല്ലാതെ ഡബിൾ മീനിങ് വരുന്ന രീതിയിൽ ഏറ്റവും മ്ലേച്ഛമായി മോശമായി ഇതൊക്കെ ആണെങ്കിൽ പോലും ആത്യന്തികമായിട്ട് വസ്ത്രധാരണം എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ സ്വാതന്ത്ര്യമാണ്. അവർക്ക് എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് അവർക്കറിയാം.
പക്ഷേ ഈ രാഹുൽ ഈശ്വറിനെ പോലുള്ള ചില ആൾക്കാർ മാധ്യമങ്ങളിൽ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി അനുകൂലിച്ച് ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അതായത് ഈ നടിയുടെ വസ്ത്രധാരണയെക്കുറിച്ചും അത് അങ്ങനെ അല്ല അത് ധരിക്കാനുള്ളതും അതങ്ങനെ ധരിച്ചത് കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് ചർച്ചകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിനെത്രത്തോളം അത് അനുകൂലിക്കുന്നത്?
അല്ല, നമ്മുടെ നാട്ടിൽ ചില സ്ത്രീ പീഡനങ്ങളൊക്കെ നടക്കുമ്പോൾ പലരും വന്നിരുന്ന് പറയാറുണ്ട്, ആ സ്ത്രീയുടെ വസ്ത്രധാരണം ശരിയല്ല, സ്ത്രീകളുടെ വസ്ത്രധാരണ ശൈലിയുടെ പ്രശ്നം കൊണ്ടാണ് ഇവിടെ സ്ത്രീ പീഡനങ്ങൾ കൂടുന്നതെന്നൊക്കെ.
അതെ,
ജനിച്ച് 3 വയസ്സോ അല്ലെങ്കിൽ 2 വയസ്സോ ഉള്ള പെൺകുഞ്ഞുങ്ങളെ പോലും പീഡിപ്പിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നതെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞുങ്ങളെയൊക്കെ പീഡിപ്പിക്കുന്നത് എന്ത് വസ്ത്രധാരണത്തിൻ്റെ പേരിലാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ പറയാനായിട്ട് ആർക്കും എന്ത് പറയാം. പിന്നെ രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അദ്ദേഹം എല്ലാ കേസസിലും ഇതുപോലെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യത്തിനെ പിടിച്ചുകൊണ്ടൊരു സ്റ്റാൻഡ് പൊതുമധ്യത്തിൽ പറയുന്ന, ഇപ്പോൾ ദിലീപിൻ്റെ വിഷയമായാലും മറ്റേത് കേസ് എടുത്തു കഴിഞ്ഞാലും നമ്മൾ അങ്ങനെ തന്നെയാണ്. ഞാൻ വിചാരിക്കുന്നത് എപ്പോഴും ഒരു ചർച്ചയാവുമ്പോൾ രണ്ട് പക്ഷത്തുള്ള ഫോർ ആൻഡ് അഗെയിൻസ്റ്റ് പറയുന്ന ആൾക്കാർ വേണമെങ്കിൽ മാത്രമേ ആ ഡിബേറ്റുകൾക്ക് തീർച്ചയായും കേൾക്കാനൊരു രസമുണ്ടാവില്ല. എല്ലാവരും ഒരേ അഭിപ്രായം പറയുകയാണെങ്കിൽ ഡിബേറ്റ് ഡിബേറ്റ് ആവില്ല. അപ്പോൾ വ്യത്യസ്തമായൊരു സ്റ്റാൻഡ് എടുക്കുമ്പോൾ മറ്റേ നിരയിൽ ഒരുപാട് ആൾക്കാർ കാണും. അപ്പുറത്ത് രാഹുൽ ഈശ്വറിൻ്റെ അഭിപ്രായമുള്ള ഒരാളൊരു രാഹുൽ ഈശ്വർ മാത്രമേ മിക്കവാറും കാണാൻ സാധ്യതയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒപ്പീനിയൻ കൂടുതൽ കേൾക്കപ്പെടും. അതിൻ്റെ ശരി തെറ്റുകളും അല്ലെങ്കിൽ അതിൻ്റെ മറ്റു വശങ്ങൾക്കപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒപ്പീനിയൻ കൂടുതൽ പേരുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടും, ശ്രദ്ധിക്കപ്പെടും.
എന്തുകൊണ്ടാണ് എത്രയോ പേര് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഈ വിഷയത്തിൽ ചാനലിൽ പ്രതികരിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നമ്മൾ രാഹുൽ ഈശ്വറിനെ കുറിച്ച് മാത്രം പറയുന്നത്? അത്ര മാത്രമേ ഉള്ളൂ. കൂടുതൽ അറ്റൻഷൻ കിട്ടും ആ വ്യത്യസ്തമായൊരു അഭിപ്രായത്തിന് എന്ന് ഉള്ളതായിരിക്കാം ഒരു പക്ഷേ കാരണം.
സത്യത്തിൽ ഈ വസ്ത്രധാരണ മാത്രമാണോ ഈ ബോബി ചെമ്മണ്ണൂർ പറയാൻ കാര്യം? കാര്യം ഇതിനു മുമ്പും ഇദ്ദേഹം ഇതേ രീതിയിലുള്ള രീതിയിൽ ആവർത്തിച്ചിട്ടുണ്ട്. അത് റിസോർട്ടിൻ്റെ പരസ്യം അങ്ങനെ തുടങ്ങിയ പല കാര്യങ്ങളിലും ഇതുപോലെ ഡബിൾ മീനിങ്ങിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. പണവും പദവിയും ഉള്ളതുകൊണ്ട് എന്തും ആകാം എന്നൊരു ഇത് ബോബി ചെമ്മണ്ണൂരിനുണ്ടോ?
ഞാൻ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഞാൻ വിശ്വസിക്കുന്നത് ഒരു fake building of a person to a celebrity എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അദ്ദേഹം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നു. അപ്പം conquer the world with love എന്ന് പറയുന്ന ഒരു ടാഗിൽ അദ്ദേഹം ഓടുകയാണ്. കേരളത്തിൻ്റെ എൻറ്റയർ ലെങ്ത് അദ്ദേഹം ഓടി ഒരു റെക്കോർഡൊക്കെ സൃഷ്ടിക്കുകയാണ്. അതിലെന്തായിരുന്നു പറഞ്ഞത്? ബ്ലഡ് ഡൊണേഷനെ ആണ് എൻഡോഴ്സ് ചെയ്യുന്നതും അല്ലെങ്കിൽ കൂടുതൽ പോപ്പുലറൈസ് ചെയ്യാനും ഒക്കെ അദ്ദേഹം ശ്രമിക്കുന്നത്.
അതെ.
ഒരു ഭാഗത്ത് അത് നടക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് യുദ്ധത്തിനെതിരായിട്ട് അദ്ദേഹം മറ്റൊരു ക്യാമ്പയിൻ നടത്തുന്നു. ഇവിടെ ബോബി ചെമ്മണ്ണൂർ ബ്ലഡ് ഡൊണേഷനെ കുറിച്ച് പറഞ്ഞ് ഗിന്നസ് റെക്കോർഡ് ഉണ്ടാക്കിയത് കൊണ്ട് കൂടുതൽ അവയർനെസ് ജനങ്ങളിൽ ഉണ്ടായെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് സിസ്റ്റമാറ്റിക്കായിട്ട് ഓർഗാനിക്കായിട്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങളടക്കം ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്, അത് ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ ബോബി ചെമ്മണ്ണൂർ യുദ്ധത്തിനെതിരായിട്ട് ഇവിടെ ക്യാമ്പയിൻ ചെയ്യാൻ വന്നതുകൊണ്ട് ലോകത്ത് യുദ്ധം നടക്കാതിരിക്കുന്നില്ല. ഇപ്പോഴും എത്രയോ യുദ്ധങ്ങൾ നടക്കുന്ന സമയത്താണ് നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഒരു പബ്ലിസിറ്റി എങ്ങനെയാണ് നേടേണ്ടതെന്ന് അറിയാവുന്ന ഒരു നല്ലൊരു ബിസിനസ്മാനാണ്. ഞാൻ അത്ഭുതത്തോടെ നോക്കുന്നത്, ഇപ്പം നമ്മൾ ദൃശ്യമാധ്യമങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ജ്വല്ലറി ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ അതിനെ പോപ്പുലറൈസ് ചെയ്യാൻ പരസ്യം കൊടുക്കുന്നതോ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇത്തരത്തിൽ ഒരു വ്യക്തിയെ സെലിബ്രിറ്റിയാക്കി മാറ്റുക എന്ന് പറയുന്ന, അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച്, ഈ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമോ അല്ലെങ്കിൽ അറിയോ? ഒരിക്കലുമില്ല. അദ്ദേഹം കേരളത്തിലെ നൂറുകണക്കിന് സ്വർണ്ണ വ്യാപാരികളെ പോലെ ഒരു സ്വർണ്ണ വ്യാപാരിയാണ്. അല്ലെങ്കിൽ ഇന്ത്യയിലെ ആയിരക്കണക്കിന് ജ്വല്ലറി ഓണേഴ്സിലെ ഒരാളെ പോലെ ഒരാൾ മാത്രമായിട്ട് ബോബി ചെമ്മണ്ണൂർ ഇരുന്നേനെ. അദ്ദേഹത്തിനെ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ബോബി ചെമ്മണ്ണൂർ അല്ലെങ്കിൽ ബോച്ചെ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന് പിന്നാലെ നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ പോയിട്ടുണ്ട്. എന്തിന്? നമ്മളിപ്പം ഞാൻ സംസാരിക്കുന്ന ഒരു ഓൺലൈൻ ചാനലിലൂടെയാണ്. കഴിഞ്ഞ എത്രയോ നാളുകളായിട്ട് ഓൺലൈൻ മീഡിയ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂറുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് എത്രത്തോളമാണ് പബ്ലിസിറ്റി കൊടുത്തിട്ടുള്ളത്. അതിൽ ഈ പറഞ്ഞതുപോലെ പബ്ലിസിറ്റി എന്ന് പറയുന്നത് എപ്പോഴും ഞാൻ വിചാരിക്കുന്നത്, ആസ് എ വുമൺ ഞാൻ വിചാരിക്കുന്നത്, എത്ര മനോഹരമായിട്ട് ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാലും ഒരു ക്യാമറ ആംഗിളിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മുടെ ഡ്രസ്സിൻ്റെ സൗന്ദര്യം അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ ഏത് തരത്തിലാണ് മറ്റുള്ളവരുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യപ്പെടുന്നതെന്നുള്ളത് ഇരിക്കുന്നത്. ഏറ്റവും മാന്യമായിട്ട് സാരി ഉടുത്താലും ഓക്വേർഡ് പൊസിഷനിൽ ക്യാമറ വെച്ച് ഒപ്പിയെടുക്കുകയാണെങ്കിൽ ഏറ്റവും സെക്സി ആയിട്ടുള്ള വേഷമായിട്ട് ചിലപ്പോൾ സാരി മാറും. ഇത് തന്നെയാണ് മറ്റു പല വേഷങ്ങളുടെയും പ്രശ്നം. ഇപ്പോൾ നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന ഈ പല ഇഷ്യൂസിലും നിങ്ങൾ ക്ലോസ്ലി ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വളരെ ഓക്വേർഡായിട്ടുള്ള ക്യാമറ ആംഗിൾസും പൊസിഷൻസും ഒക്കെ ഒരു പരിധിവരെ അതിന് കാരണമാണ്. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ അല്ലെങ്കിൽ ബോച്ചെ എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റിന് അങ്ങ് എന്നോട് ചോദിച്ചത് പൈസ ഉള്ളത് കൊണ്ട് ബോച്ചയ്ക്ക് എന്തുമാകാമെന്നാണോ എന്നുള്ളതാണ്. ഈ ബോച്ചെയെ ഈ തരത്തിലാക്കിയതിനകത്ത് നമുക്കെല്ലാവർക്കും ഒരു പങ്കുണ്ട്. അത് നമുക്കില്ലാതെ എങ്ങനെയാണ് വിസ്മരിക്കാൻ സാധിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ പൈസ വാങ്ങി, ലക്ഷക്കണക്കിന് രൂപ പൈസ വാങ്ങി അദ്ദേഹത്തിന് വേണ്ടി പരസ്യം ചെയ്യുന്ന ബോബി ചെമ്മണ്ണൂരിൻ്റെ ജ്വല്ലറിക്ക് മാത്രമല്ല, ബോച്ചെ എന്ന് പറയുന്ന ബ്രാൻഡിന് തന്നെ പബ്ലിസിറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്ന ദൃശ്യമാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും ഒക്കെ ഇതിന് ഞാൻ വിചാരിക്കുന്നു അക്യൂസ്ഡ് ആണ്.
ഈ ഇപ്പം ഇതുപോലത്തെ നിരവധി നടിമാർ ഇതുപോലെ ഉദ്ഘാടനത്തിന് വരുന്നുണ്ട്. അപ്പം കൂടുതൽ ഈ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡ്രസ്സ്, സാരി, അതായത് മറ്റുള്ളവരെ അട്രാക്റ്റീവ് ചെയ്യാനുള്ള രീതിയിൽ ആകർഷണം ആ ഒരു ഇത് പിടിച്ചു വരുത്തിയിട്ട് ഈ ഉദ്ഘാടനങ്ങളും അതുപോലെ തന്നെ അവർക്കുള്ള സ്റ്റാറ്റസും ഇത് കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ട്രാറ്റജി ആണോ എന്നൊരു ഡൗട്ടും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ യഥാർത്ഥത്തിൽ ഇങ്ങനെ ചെയ്യുന്നതിൽ മാന്യമായ ഡ്രസ്സ് ധരിച്ചും വരാം, പക്ഷേ മാന്യമല്ലാത്ത ഡ്രസ്സ് ധരിച്ച് വരുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഈ നടി വന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് ഒരുപാട് പരാമർശങ്ങൾ കേൾക്കുന്നുണ്ട്. സത്യത്തിൽ അത് എങ്ങനെ നോക്കിക്കാണുന്നു? അങ്ങനെ വരണോ അതേ നേരായ രീതിയിൽ?
ഞാൻ നേരത്തെ സൂചിപ്പിച്ച വസ്ത്രധാരണം എന്ന് പറയുന്നത് ഓരോ വ്യക്തികളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിന് പലതരത്തിലുള്ള വിഷ്വൽ മോളസ്റ്റേഷന് ഇരയായിക്കൊണ്ടിരിക്കുന്നവരാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നു ഹണി റോസിൻ്റെ കേസിൽ പോലും അത് തന്നെയാണ്. പിന്നെ വസ്ത്രധാരണം എന്ന് പറയുന്നത് വ്യക്തികളുടെ ഇഷ്ടവും സ്വാതന്ത്ര്യവുമാണ്. അതിനെ നമുക്ക് ഒരു പരിധിക്കപ്പുറത്തേക്ക് അങ്ങ് ചോദിച്ച ചോദ്യത്തിന് ഇനിയിപ്പോൾ അങ്ങനെയാണ് എന്ന് തന്നെ ഒരു വാദത്തിന് നമുക്ക് സമ്മതിച്ച് തന്നാൽ പോലും എങ്ങനെയാണ് ഒരാളെ ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ ഏറ്റവും നീചവും മ്ലേച്ഛമായിട്ടുള്ള രീതിയിൽ അറ്റാക്ക് ചെയ്യാൻ സാധിക്കുന്നത്?
അല്ല, അത് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞതും കാണിച്ചതും അല്ലാതെ തെറ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു നടി മാത്രമല്ല, ഇപ്പോൾ ഈ ഉദ്ഘാടനം ആ സർക്കിളിൽ ഒരു 3-4 നടിമാർ മാത്രമാണ് മെയിനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവർ മാക്സിമം ഈ ഒരു രീതിയിൽ അത് അവരെ ബിസിനസ് സ്ട്രാറ്റജി ആയിരിക്കാം, നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ആവശ്യമുള്ളവർ പോവുക, ഉദ്ഘാടനത്തില്ലാത്തവർക്ക് പോകണ്ട എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നത് കൊണ്ടാണോ ഈ ബോബി ചെമ്മണ്ണൂർ മാത്രമല്ല, ഈ നടിയുടെ പോസ്റ്റിൻ്റെ താഴെ വളരെ വൃത്തികെട്ട രീതിയിൽ കമൻറ്റ് ചെയ്യുന്ന നിരവധി പേരുണ്ട്. അതെല്ലാം ഇതിനൊരു കാരണമാണോ എന്നൊരു മാത്രമേ ഒരു ചോദ്യമുള്ളൂ.
അല്ല, സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു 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 സെലിബ്രിറ്റി ഒരു സ്ഥലത്തൊരു ഇനോഗ്രേഷന് പോകുമ്പോൾ നമ്മളാരും അങ്ങനെ പോകുന്ന, കഴിഞ്ഞ ദിവസം ആരോ ചോദിക്കുന്നുണ്ട്, പർദ്ദ ഇട്ടിട്ട് ഏതെങ്കിലും ഒരു നടി ഒരു ഇനോഗ്രേഷന് പോയത് നമ്മൾ കണ്ടിട്ടില്ല.
അതെ അതെ,
സ്വാഭാവികമായിട്ടും ജനങ്ങൾ ആ സെലിബ്രിറ്റിയെ ആ സെലിബ്രിറ്റി സ്റ്റാറ്റസിൻ്റെ എല്ലാ സൗന്ദര്യത്തോടു കൂടി കാണാനാണ് ആഗ്രഹിക്കുന്നതും അതിന് തന്നെയാണ് തടിച്ചു കൂടുന്നതും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗ്ലാമറസ് ആയിട്ടുള്ള വേഷങ്ങൾ ധരിക്കുന്നതിൽ തെറ്റില്ല. ഗ്ലാമറസ് ആയിട്ടുള്ള വേഷം ധരിക്കാൻ പാടില്ല. കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ പറഞ്ഞു ഇങ്ങനെ ധരിക്കാൻ പാടില്ല, ഇപ്പം ഡ്രസ് കോഡൊക്കെ മറ്റൊരാൾ ഇന്നതേ ഇടാൻ പാടുള്ളൂ എന്നൊക്കെ നിർണ്ണയിക്കാനായിട്ട് നമ്മൾ ആരായത്?
ഇല്ല,
ഇപ്പോൾ ഇവരെല്ലാം ഒരു സംഘപരിവാർ മൈൻഡ് സെറ്റിലേക്ക് പോവാണോ എന്ന് എനിക്ക്, കാരണം നിങ്ങൾ ബീഫ് കഴിക്കാൻ പാടില്ല, നിങ്ങൾ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ പാടില്ല എന്ന് പറയാൻ നമ്മൾ ആരാണ്?
ആരും അതെ അതെ
അത് അവരുടെ ലിബേർട്ടിയാണ്. പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നു, നമുക്ക് ആളുകളെ സ്വാഭാവികമായിട്ടും ക്രിട്ടിസൈസ് ചെയ്യാനുള്ള അവകാശം വിനിയോഗിക്കുകയാണ് എങ്കിൽ തന്നെ വ്യക്തിപരമാണ് കഴിക്കുന്ന ഭക്ഷണവും വസ്ത്രവും ഒക്കെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യേണ്ട കാര്യമില്ല.
അതെ
ഇനി ക്രിട്ടിസൈസ് ചെയ്യുകയാണ് എങ്കിൽ തന്നെ അതിനൊരു സഭ്യതയുടെ അതിർവരമ്പുണ്ട്. ആ അതിർവരമ്പ് കീപ്പ് ചെയ്യാൻ നിർഭാഗ്യവശാൽ ബോബി ചെമ്മണ്ണൂർമാർക്ക് സാധിക്കാതെ പോകുന്നത് കൊണ്ടാണ് കോടതികൾക്ക് പോലും പൊതുമധ്യത്തിൽ സംസാരിക്കുമ്പോൾ അതിനൊക്കെ ശ്രദ്ധിക്കേണ്ടതല്ലേ എന്ന് ചോദിക്കേണ്ട സാഹചര്യം വരുന്നത്. അത് തന്നെയാണ് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു നമ്മളെല്ലാവരും ഈ ഒരു ഇഷ്യൂവിൽ, കാരണം ഒട്ടും അധികം അത്ര അങ്ങോട്ട് ഗ്ലാമറസ് അല്ലാത്ത വേഷങ്ങൾ ധരിക്കുന്ന പ്രശസ്തരായിട്ടുള്ള പല സ്ത്രീകളും സമാനമായിട്ടുള്ള രീതിയിലുള്ള അറ്റാക്കുകൾക്ക് വിധേയരായിട്ടുണ്ട്. നമ്മൾ ഇന്നത് ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? honey rose എന്ന് പറയുന്ന ഒരു നടി പരാതി കൊടുത്തു, CM അവരോട് ഫോണിൽ സംസാരിക്കുന്നു, ആക്ട് ചെയ്യുമെന്ന് പറഞ്ഞു, ആക്ഷൻ എടുത്തു. അതുകൊണ്ടാണ് നമുക്ക് ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു വ്യവസായിയെ അല്ലെങ്കിൽ ഒരു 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 കച്ചവടക്കാരനെ ഇത്തരത്തിൽ അല്ലേ നമുക്ക് അൺടച്ചബിൾ എന്ന് ശരാശരി ഒരു മനുഷ്യൻ വിചാരിക്കുന്ന ഒരാൾ ജയിലിൽ കിടക്കുമ്പോൾ പലപ്പോഴും ഇതൊക്കെ സാധ്യമാണല്ലേ എന്ന് നമ്മൾ പക്ഷേ ഇതിൻ്റെ മറ്റൊരു വശവും കൂടി ഞാൻ പറയുകയാണ്.
അതെ
കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇതുപോലെ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തു അല്ലേ?
അതെ
അതിലെത്രയോ നടിമാർ അവർക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ പറഞ്ഞിട്ടും പോലീസിന് കേസ് രജിസ്റ്റർ ചെയ്യാമായിരുന്ന ഒരുപാട് ഇഷ്യൂസ് അതിനകത്ത് ഉണ്ടായിട്ടും വർഷങ്ങളോളം അതിനകത്ത് സർക്കാർ അടയിരുന്നിട്ടുണ്ട് അല്ലേ? പരാതി കൊടുത്ത കേസിൽ പോലും സിദ്ദിഖ്, മുകേഷ് അടക്കമുള്ളവർക്കെതിരെ ഏത് തരത്തിലാണ് നടപടി എടുത്തതെന്നുള്ളത് നമുക്കറിയാം.
അറിയാം.
അപ്പോൾ സർക്കാർ ഒരു പ്രതിസന്ധിയിലാകാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ ഹണി റോസിലേക്കും ബോച്ചയിലേക്കും ചർച്ച തിരിച്ചു വിട്ടു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിൻ്റെ പ്രോആക്റ്റീവായിട്ടുള്ള ഒരു ഇതിനെ നമ്മൾ തീർച്ചയായിട്ടും അംഗീകരിക്കണം. കാരണം പതിനായിരക്കണക്കിന് സ്ത്രീകൾ പരാതി കൊടുക്കുമ്പോൾ അതൊന്നും കേൾക്കാതെ പോവുകയും ഒരു honey rose പറഞ്ഞ വിഷയം അത് സർക്കാർ കേൾക്കുകയും ചെയ്തു എന്നുള്ളത് ഒരു ഭാഗത്തുകൂടി നമുക്ക് അങ്ങനെ വിലയിരുത്താതെ പോകാനും സാധിക്കില്ലല്ലോ.
പക്ഷെ അതിൽ സർക്കാരിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മറ്റൊരു കാര്യമാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. ഈ സർക്കാരിൻ്റെ മിക്ക പരിപാടികളിലും ഈ ബോബി ചെമ്മണ്ണൂർ ഉണ്ടാവും. ഇപ്പോൾ ഈ ടൂറിസത്തിൻ്റെ ആയാലും ഒരുപാട് ഇതിൽ വേദികളിൽ ഇതുപോലെ ബോബി ചെമ്മണ്ണൂർ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സർക്കാരിൻ്റെ ഒരാളും കൂടെ ആ രീതിയിലായിരിക്കും നമുക്ക്, എനിക്ക് ഫീൽ ചെയ്യണം അങ്ങനെയാണ്. കാര്യം പല ബിസിനസ്സുകളും ഈ ലോട്ടറി അല്ലെങ്കിലും അതുപോലെ ഈ പൈസ കൊടുക്കുന്ന പല ബിസിനസ്സുകളും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനെതിരെ സർക്കാരൊന്നും ഒരു നടപടി എടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ കേസ് മുന്നോട്ട് പോകുമ്പോൾ ഇതിൽ നിന്ന് ബോബി ചെമ്മണ്ണൂർ ഊഴി വരുമോ സർക്കാരിൻ്റെ സഹായത്തോടു കൂടി?
അല്ല, ഞാൻ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്, ഇനീഷ്യലി ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അദ്ദേഹം റിമാൻഡിൽ പോയതും ആണ് നമ്മൾ കണ്ടത്.
അതെ അതെ അതെ
ഇനി ഇതിന് ശേഷം അടുത്ത ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അതിലേക്ക് വരുമ്പോൾ മാത്രമേ ഈ കേസിനി എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
അതെ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വിജയ് ബാബു എന്ന് പറയുന്ന നിർമ്മാതാവിൻ്റെ കേസ് നമുക്കറിയാവുന്നതാണ്.
അതെ
നടി പരാതി കൊടുത്തിട്ട് ഈ മനുഷ്യന് ഈ നാട് വിട്ട് വിദേശത്തേക്ക് പോകാനുള്ള അത്രയും സമയം വളരെ സമാധാനമായിട്ട് കൊടുത്തിട്ടുള്ള ഒരു പോലീസ് സംവിധാനമാണ് കേരളത്തിലേത്. അതുപോലെ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ, രഞ്ജിത്തിനെതിരെ ഉള്ള ആക്ഷൻ എപ്പോഴാണ് വരുന്നത് എന്നുള്ളത് നമ്മൾ കാണുന്നു, സിദ്ദിഖിൻ്റെത് കാണുന്നുണ്ട് അല്ലേ, എത്രയോ താരങ്ങളുടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സർക്കാർ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന സർക്കാരാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോൾ വാളയാർ അടക്കമുള്ള വാളയാറും വണ്ടിപ്പെരിയാറും ഒക്കെ നമ്മുടെ മുമ്പിൽ എക്സാമ്പിൾ ഉണ്ട് അല്ലേ.
അതെ അതെ
ഇതിനകത്ത് for the time being honey റോസിന് ഒരു എന്താണ് നീതി കിട്ടിയെന്ന് ഹണി റോസും നമ്മളും വിശ്വസിക്കുന്നു. അവിടെ അതിജീവിതയായിട്ടുള്ള നടിയുടെ കേസ് അറിയാം അല്ലേ, സംസ്ഥാന അവാർഡിൻ്റെ വേദിയിൽ കൊണ്ടുവന്ന് ഭയങ്കര ആഘോഷവും കാര്യവും ഒക്കെ നടന്നതാണ് തലസ്ഥാന നഗരിയിൽ.
അതെ.
അതിനുശേഷം ആ കേസ് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളതും നമുക്കറിയാം.
എല്ലാവരും കണ്ണിൽ പൊടിയിടൽ പോലെ ഇപ്പോൾ സിദ്ദീഖിൻ്റെ തന്നെ സിദ്ദീഖ് ഇവിടെ നിന്ന് ഇപ്പം ഒളിവിൽ പോയിട്ട് ഇതുവരെ കേരള പോലീസിനെ അന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതെല്ലാം ഇതിൻ്റെ അകത്തൊരു, അപ്പം അതുപോലെ ഈ ബോബി ചെമ്മണ്ണൂർ ഒരുപാട് സർക്കാരിൽ സ്വാധീനമുള്ള ഒരാളും കൂടെയാണ്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഈ ഒരു കേസ് എങ്ങനെ പോകുമെന്ന് നമുക്കറിയത്തില്ല.
അല്ല, ഞാൻ സർക്കാസ്റ്റിക്കായിട്ടൊരു കാര്യം പറയാം, ആ തലത്തിൽ ചിന്തിക്കാമോ എന്ന് എനിക്കറിയില്ല. ഒരു ഭാഗത്ത് അതിനെ നമ്മൾ പോസിറ്റീവായിട്ട് കാണുമ്പോഴും എന്തുകൊണ്ടാണാവോ പെട്ടെന്ന് ബോച്ചയ്ക്കെതിരെ ഇങ്ങനെ ഒരു നടപടി എടുത്തത്, അതിന് പിന്നിൽ ഇനി വല്ല നിഗൂഢമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാത്തതുണ്ടോ എന്നുള്ളതും നമുക്കറിയില്ല കേട്ടോ.
അതെ, അത് വഴിയെ.
പ്രത്യേകിച്ച് തകൃതിയായിട്ട് പിരിവുകളും സംവിധാനങ്ങളും ഒക്കെ നടക്കുന്ന ഒരു സംവിധാനമാണല്ലോ അല്ലേ.
അതെ,
അപ്പം നമുക്ക് അറിയില്ല എന്താണെന്നുള്ളത്.
ഇതിനു മുമ്പ് ബോച്ചയ്ക്കും ഇതേ രീതിയിലുള്ളൊരു സ്ത്രീ ഒരു ആരോപണമായിട്ട് വന്നിട്ടുണ്ട്. അത് വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുണ്ട്. പക്ഷെ അന്നൊന്നും സർക്കാർ ഇതിനെതിരായിട്ടൊരു നടപടി എടുത്തിട്ടില്ല. അത് ആ ഒരു സംഭവം ഓർക്കുന്നുണ്ടോ? അത് അന്ന് വന്നൊരു സംഭവം, അതായത് ബോച്ചയ്ക്കെതിരെ വളരെ രൂക്ഷമായിട്ടൊരു സ്ത്രീ വന്ന് സംസാരിക്കുകയും അബോർഷൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അന്നും ബോച്ചയ്ക്കൊരു കുലുക്കവും ഇല്ല, സർക്കാർ ഒരു നടപടി എടുത്തിട്ടില്ല. അത് അങ്ങനെ അങ്ങ് പോയി, തേഞ്ഞു മാഞ്ഞു പോയി.
ഗവൺമെൻറ് ഇപ്പോൾ ചെയ്യുന്നത് എന്താണെന്നറിയോ? ഇതിനെയാണ് നമ്മൾ പ്ലേയിങ് ടു the gallery എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ഒരു സ്പിരിറ്റ് ഓഫ് ടൈമിൽ ഇങ്ങനെ ഒരു ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ ഇപ്പം നമ്മുടെ എല്ലാം ചർച്ചകൾ ബോച്ചയിലേക്കും ഈ വിഷയത്തിലേക്കും ഒക്കെയാണ് കേന്ദ്രീകരിക്കുന്നത്. ഇതിനിടയിൽ എത്രയോ കോൺട്രവേഴ്സീസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ PP ദിവ്യ, നവീൻ ബാബു ഇഷ്യൂ, അതുപോലെ സമ്മേളനങ്ങളുമായിട്ട് CPM സമ്മേളനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, വിഭാഗീയതയുടെ വിശേഷങ്ങൾ, അപ്പം ഇതെല്ലാം ഉണ്ട്. അതവിടെ നിൽക്കട്ടെ. അങ്ങ് ചോദിച്ച ചോദ്യം 7-8 വർഷം മുമ്പ് വന്നതാണ് ആ വീഡിയോ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്രയും നാളായിട്ടും അതൊരു വളരെ ഗ്രേവായിട്ടുള്ള അലിഗേഷൻസാണ് അയാൾക്കെതിരെ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഒരു സംവിധാനങ്ങളും കേസ് രജിസ്റ്റർ ചെയ്യാനോ അല്ലെങ്കിൽ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോകാനോ തയ്യാറായിട്ടില്ല. അതിനകത്ത് കൃത്യമായിട്ട് ആ സ്ത്രീ പറഞ്ഞ അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. Let the world be aware that you are not a charity fellow എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഭാഗത്ത് ചാരിറ്റിയുടെ മുഖം ഇദ്ദേഹത്തിനെന്നല്ല, പലരും അത്തരത്തിൽ ചാരിറ്റിയുടെ മുഖവുമായിട്ട് നടക്കുന്നുണ്ട്. അതിൽ എത്ര എത്ര മുഖങ്ങളാണ് ജെനുവിൻ ആയിട്ടുള്ള മുഖങ്ങൾ എന്നുള്ളത് ഇപ്പോഴും നമുക്ക് അജ്ഞാതമാണ്. തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ടതാണ് ഇത്തരം വിഷയങ്ങൾ. പ്രത്യേകിച്ച് എന്താണ് കൊഗ്നീസബിൾ ആയിട്ടുള്ള ഒഫൻസസ് ഒക്കെ ആണെങ്കിൽ അത് അതിൻ്റെ സീരിയസ്നെസ്സോടുകൂടി തന്നെ സംവിധാനങ്ങൾ എടുക്കേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഹണി റോസിൻ്റെ കേസിൽ നടപടിയെടുത്തതിൽ വളരെ സന്തോഷം അറിയിക്കുമ്പോൾ തന്നെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒന്ന് രണ്ട് ആവലാതികൾ ഞാൻ ഈ ഇവിടുത്തെ DGP അനിൽകാന്തിനടക്കം എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ താഴെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, അമ്പലത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രത്തിൻ്റെ താഴെ വന്ന് ഏറ്റവും മോശപ്പെട്ട ലാംഗ്വേജിൽ പച്ചയ്ക്ക് കത്തിക്കുമെന്നും അതുപോലെ കുടിച്ച അമ്മയുടെ പാല് തുപ്പിക്കുമെന്നും ഒക്കെ പറഞ്ഞിട്ട് അതിനേക്കാളും മ്ലേച്ഛമായ രീതിയിലുള്ള ഒരുപാട് കമൻസ് ഉണ്ട്. ഞാനപ്പം അനിൽകാന്ത് സാറിന് അയച്ചു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ഒരു അക്നോളജ്മെൻറ്റ് റെസിപ്റ്റ് എനിക്ക് കിട്ടി. അതിനുശേഷം ഇന്നുവരെ ഒരു നടപടിയും നടന്നിട്ടില്ല. CPM അനുഭാവി തന്നെയായിട്ടുള്ള ഒരു അഭിഭാഷകൻ എന്ന് പറയുന്ന ഒരാൾ വളരെ മോശപ്പെട്ട രീതിയിൽ ഫേസ്ബുക്കിൽ ലൈവ് നടത്തിയതിനെതിരെ ഞാൻ പരാതി കൊടുത്തിട്ട് അയാൾക്കെതിരെ ഒരു നടപടി എടുത്തിട്ടില്ല. പക്ഷെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം പോക്സോ കേസിൽ അയാൾ അറസ്റ്റിലായിട്ട്, അയാളൊരു സഖാവായിരുന്നു. അപ്പോൾ എനിക്ക് സത്യത്തിൽ സന്തോഷമുണ്ട്. കാരണം ഹണി റോസിൻ്റെ ഒരു സെലിബ്രിറ്റി സ്റ്റേറ്റസും അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഈ കേസിന് അവരെ വളരെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും സെലിബ്രിറ്റികളാവാൻ സാധിക്കില്ല. അപ്പോൾ സാധാരണക്കാരുടെ ആവലാതികൾ കൂടി കേൾക്കാൻ സർക്കാരിന് സാധിക്കണം എന്നുള്ളത് കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്.